ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു വേലിയമ്പം സ്കൂളിന് സമീപം കൊരഞ്ഞിവയൽ രാധാകൃഷ്ണന്റെ മൂരിക്കിടാവിനെ കാട്ടാന ആക്രമിക്കുന്നത്. ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങിയതോടെ ആന പിന്തിരിഞ്ഞ് സമീപത്തെ കൃഷിയിടത്തിലേക്ക് പോയി. ആക്രമണത്തിൽ മൂരിക്കിടാവിന്റെ വയറിന്റെ ഇരുവശവും കൊമ്പുകൾ കുത്തിയിറങ്ങി സാരമായി പരിക്കേറ്റിട്ടുണ്ട്.
ഇത് വേലിയം പ്രദേശത്ത് വളരെ വർഷങ്ങളായിട്ട് ആനശല്യമുള്ള പ്രദേശമാണ്. ഇത് ഇത്രയും കാലം പറമ്പുകളിലൊക്കെയായാലും കുറേ കാലം മുമ്പ് തന്നെ ഈ അടുത്ത പ്രദേശങ്ങളിലെല്ലാം വളരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആനയാണിത്. ഇത് നേരം വെളുത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം പുറത്ത് കഴിഞ്ഞാൽ രാവിലെ ആറ് മണി ഏഴ് മണിയായിട്ടാണ് ഈ വഴിക്കൂടെ ആന പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ മറ്റേ കൃഷികൾക്കാണെങ്കിൽ ഇപ്പോൾ മൃഗങ്ങൾക്കും എല്ലാം ഇതിന് നാശനഷ്ടം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
വിവരമറിഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. പുൽപ്പള്ളി മൃഗാശുപത്രിയിലെ senior veterinary surgeon doctor K S പ്രേമന്റെ നേതൃത്വത്തിൽ മൂരിക്കിടാവിന് ചികിത്സ നൽകി. കഴിഞ്ഞ ദിവസം രാത്രിയോടെ നെയ്ക്കുപ്പ വനത്തിൽ നിന്നിറങ്ങിയ കാട്ടാനയാണ് മൂരിക്കിടാവിനെ ആക്രമിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു.
കൃഷിക്കാർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആദിവാസികളടക്കമുള്ള പാവപ്പെട്ട ആളുകളടക്കം തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഇടപെട്ടുകൊണ്ട് ഈ ആനയെ ഈ മേഖലയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം നാട്ടിലെ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഫോറസ്റ്റ് ഓഫീസ് തുറക്കാതെ അവിടെ ഉപരോധിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നാട്ടുകാർ പോകും. അതാണ് നമുക്ക് പറയാനുള്ളത്.
പ്രദേശത്തെ രൂക്ഷമായ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞു. തുടർന്ന് നടന്ന ചർച്ചയിൽ പശുക്കിടാവിന് ചികിത്സ നൽകാനും ഇതിനു പുറമെ ഡോക്ടർമാരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നഷ്ടപരിഹാരം നൽകാനും തീരുമാനമായി. പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തൊഴുത്തിന് നഷ്ടപരിഹാരം നൽകാമെന്നും തീരുമാനമായി. പ്രദേശത്തെ രൂക്ഷമായ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.